നൂറിന്റെ നിറവിൽ പിറവം നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പൊന്നോണം. ഇരുന്നൂറ്റി പതിനാല് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുറമെ നൂറ് ദിനം പൂർത്തീകരിച്ച നാൽപ്പത്തിയെട്ട് ക്ഷീര കർഷകർക്കും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപ ഉത്സവബത്തായി വിതരണം ചെയ്തു. പൊന്നോണ സമ്മാനമായി നൽകിയ ഓണം ബോണസ് വിതരണത്തിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രൊജക്ടുകളിലായി മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപയാണ് തൊഴിലാളികൾക്ക് പൂർണ്ണമായും വിതരണം ചെയ്തത്. ഇരുന്നൂറ്റി പതിനാല് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുറമെ നൂറ് ദിനം പൂർത്തീകരിച്ച നാൽപ്പത്തിയെട്ട് ക്ഷീര കർഷകർക്കും ഉത്സവബത്ത വിതരണം ചെയ്തു. നൂറിന്റെ മികവിൽ ആയിരം രൂപ പൊന്നോണ സമ്മാനമായി നൽകിയതിന് പിറവം നഗരസഭ സംസ്ഥാന സർക്കാരിന് നന്ദി അറിയിച്ചു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ചെക്കിന്റെ വിതരണോദ്ഘാടനം നടത്തി.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലേ, മാർച്ച് വരെയുള്ള പൈസ മുടക്കം കൂടാതെ ഏകദേശം മുപ്പത്തി ആറര ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്തത്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോ ഈ ട്രഷറിയുടെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതിനുള്ള ക്രമീകരണങ്ങളും എല്ലാം ചെയ്യും. മുപ്പത്തി ആറ് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും.
പൊതുമരാമത്ത് standing committee chairman advocate Bimal Chandran സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷൈനി ഏലിയാസ്, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, രാജു പാണാലിക്കൽ, ബബിത ശ്രീജി, രമാ വിജയൻ, ഗിരീഷ് കുമാർ, ബാബു പാറയിൽ, ജോജിമോൻ, ഡോക്ടർ അജേഷ് മനോഹർ, മോളി വലിയകട്ടയിൽ, അന്നമ്മ ഡോമി, പ്രശാന്ത് മമ്പുറം, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, സൂപ്രണ്ട് പി സുലഭ എന്നിവർ പങ്കെടുത്തു.
ഇതുവരെ നിങ്ങൾ ചെയ്ത കഴിഞ്ഞ സാമ്പത്തിക വർഷം തീരുമ്പോൾ നിങ്ങൾ ചെയ്ത പണിയുടെ മുഴുവനും കൂലിയും നിങ്ങൾക്ക് സർക്കാർ അനുവദിച്ചു തന്നിട്ട് അത് ബാങ്കിലേക്ക് തന്നെ നാളെ രാവിലെ തന്നെ ട്രാൻസ്ഫർ ആവും എന്നുള്ള സന്തോഷകരമായ വാർത്ത അറിയിക്കുകയാണ്. ഏതാണ്ട് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പദ്ധതികളിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
അയ്യങ്കാളി തൊഴിലുറപ്പ് ഓവർസിയർ പൗർണമി നന്ദി രേഖപ്പെടുത്തി.
ഇപ്പൊ എന്നെ സൈക്കിളിൽ ചിലപ്പോ ആരെങ്കിലും നാട്ടുകാർ വഴക്കുണ്ടാക്കിയ, അയ്യോ കൊച്ചിനെ അവര് വഴക്ക് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് വരുന്ന ചേച്ചിമാര് ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ നിങ്ങളുടെ സ്നേഹമാണ് ശരിക്കും ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.